രണ്ടര പതിറ്റാണ്ട് കാലത്തെ സേവനത്തിന് ശേഷം കൂമ്പൻകല്ല് അംഗനവാടിയിൽ നിന്ന് വിരമിക്കുന്ന രാധ ടീച്ചർക്ക് നാട് യാത്രയയപ്പ് നൽകി. കരിമ്പുള്ളിയിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഒരു സമൂഹത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് അംഗൻവാടികളുടെ പ്രവർത്തനങ്ങൾ അറിയുന്ന ഓരോ ആളുകൾക്കും മനസ്സിലാവും. ഒരു തലമുറയെ ശരിയായ രീതിയിൽ ശാരീരിക മാനസിക ആരോഗ്യത്തോടുകൂടി വളർത്തിയെടുക്കുന്നതിന് നമ്മുടെ അംഗൻവാടികൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അംഗൻവാടികൾ നമ്മുടെ നാട്ടിലുണ്ടാകാനും അതിന് കാരണമായ I C D S project ഉണ്ടാകാനുമൊക്കെ കാരണം നമ്മുടെ രാജ്യത്ത് പിഞ്ചു കുഞ്ഞുങ്ങൾ ആവശ്യത്തിനുള്ള പോഷകാഹാരങ്ങളില്ലാതെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടായിരുന്നു.
കൂമ്പൻകല്ല് അംഗനവാടിയിലെ ഇരുപത്തിയാറ് വർഷത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്ന രാധ ടീച്ചർക്ക് കരിമ്പുള്ളി ഗ്രാമത്തിലെ പൗരാവലിയുടെ നേതൃത്വത്തിലാണ് യാത്രയയപ്പ് നൽകിയത്. കരിമ്പുള്ളി അംഗനവാടിയിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം മുഹമ്മദ് മുഹ്സിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ രോഹിത് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ്, മുഹമ്മദ് കുട്ടി, രാധ ടീച്ചർ, എ എൽ എം സി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.